രാജ്യം ജീവിക്കണമോ മരിക്കണമോ എന്ന് തീരുമാനിക്കുന്ന നിർണായകമായ തിരഞ്ഞെടുപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മനോഹരമായ പ്രകടന പത്രികയുമായാണ് കോൺഗ്രസ് രാജ്യത്തെ ജനങ്ങളെ സമീപിച്ചത്. അതിന്റെ ഗുണം തിരഞ്ഞെടുപ്പിലുണ്ടാകും. നിശബ്ദമായ തരംഗം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി രാജ്യത്തുണ്ട്. കേരളത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവിധിയായിരിക്കും ഉണ്ടാവുകയെന്നും പ്രതിപക്ഷ നേതാവ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. യു ഡി എഫിനെ രാഷ്ട്രീയമായി ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഇടതുമുന്നണിക്കെതിരെ തിരിയുന്ന കാഴ്ചയാണ് തിരഞ്ഞെടുപ്പ് ദിവസം കണ്ടതെന്നും ഇ പി ജയരാജന്റെ ബി ജെ പി ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നമ്മുടെ രാജ്യം ജീവിക്കണമോ മരിക്കണമോ എന്നുള്ള ചോദ്യം ഉയരുന്നൊരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ ജീവിക്കണമെന്നാണ് ഉത്തരം കൊടുക്കുന്നതെങ്കിൽ ഈ വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെയിറക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയതലത്തിൽ ഒരു സർക്കാരുണ്ടാകണം എന്ന് രാജ്യത്ത് ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിശബ്ദമായൊരു തരംഗം രാജ്യത്തെ എല്ലായിടത്തും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. കേരളത്തിൽ അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനങ്ങളുടെ അമർഷവും പ്രതിഷേധവും രോഷവുമെല്ലാം പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. മാത്രമല്ല, ദേശീയതലത്തിൽ കോൺഗ്രസ് ഒരു ബെറ്റർ ഓൾട്ടർനേറ്റീവാണ് ഇന്ത്യ മുന്നണി എന്നുള്ളൊരു ധാരണ കൂടി ജനങ്ങളുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. അത്രയും മനോഹരമായ ഒരു പ്രകടന പത്രികയാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ താരതമ്യം ഉണ്ടാകും എന്നുകൂടി കരുതുകയാണ്. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാം.
മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം ഇനി നിങ്ങൾക്ക് സ്വന്തം.